അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും മിനി മാജിക് ഹോമിലേക്ക് സ്വാഗതം. ഇത് നോമ്പിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ക്ലീനിങ്ങും അതുപോലെ നോമ്പിന് ജോലികൾ ഈസിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതാ ക്ലീനിങ് നടക്കുന്നുണ്ട് കേട്ടോ. ക്ലീനിങ്ങിനായിട്ട് ഞാൻ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ 10-15 ദിവസമായിട്ട് ഷാർജയിലായിരുന്നു, മോളെ വീട്ടിലായിരുന്നു കേട്ടോ, മോളെടുത്തായിരുന്നു. ഇപ്പോൾ ഫുജൈറയിൽ വന്ന അന്നത്തെ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ മണിക്കൂറിന് വെച്ചിട്ട് അങ്ങനെ ആളെ കിട്ടാറുണ്ട്. നാട്ടിലത്തെ പോലെ നല്ല വൃത്തിയിൽ നല്ല ഡീപ്പ് ക്ലീനായിട്ട് നമ്മളിവർ ഇതെല്ലാം ചെയ്തു തരും കേട്ടോ. ഇത് അൽ അസം കമ്പനിയുടെ ആളുകളാണ് കേട്ടോ. ഞാൻ അവർ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണ്. ഇത് പെട്ടെന്നായതുകൊണ്ട് തന്നെ നോമ്പിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് തന്നെ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. ജീരകക്കഞ്ഞി തരിക്കഞ്ഞിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ്. നമ്മൾ ഓരോ തവണയും ഇതുപോലെ ഇങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ വറുത്ത് എടുക്കാനൊക്കെ അത് ഈസിയായിട്ട് ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ ഓരോ ടീസ്പൂണ് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ അപ്പോൾ അതിന് ജോലി ഈസിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതാ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മുന്തിരി കരിഞ്ഞു പോയിട്ടുണ്ട്, സാരില്ല എന്നാലും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വറുത്തെടുത്ത് വെക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇതുപോലെ നെയ്യിൽ നന്നായിട്ട് വഴറ്റിയിട്ട് അതും എടുത്ത് വെക്കും കേട്ടോ. ജീരക്കഞ്ഞിക്കും തരിക്കഞ്ഞിക്കൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കി വെക്കുക, അങ്ങനെയുള്ള കാര്യം, സമൂസ, കട്ട്ലേറ്റ് അങ്ങനെയുള്ളതൊക്കെ എണ്ണയിൽ വറുത്ത കടികളൊന്നും അധികം ഉണ്ടാക്കാറില്ല. ഇതിപ്പോൾ എയർ ഫ്രയറിൽ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്തു വെക്കുന്നത്. അപ്പോൾ എല്ലാം കടിപിടിന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പുറത്ത് ക്ലീൻ ചെയ്യാനായിട്ട് ആള് ഉള്ളത് കൊണ്ട് അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അല്ലെങ്കിൽ ഞാൻ ക്ലീനിങ്ങും ചെയ്യണ്ടേ. അപ്പോൾ പൊടി അലർജിയൊക്കെ ഉള്ളത് കൊണ്ട് അതുപോലെ ആളെ വിളിച്ചിട്ടാണ് ക്ലീൻ ചെയ്യിക്കാറ് കേട്ടോ. അല്ലെങ്കിൽ ഡെയിലി ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്യാറുള്ളത്. അതോ ഇങ്ങനെയുള്ള ജോലികളൊക്കെ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലിയും ഈസിയാണ്. നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ കിച്ചണിൽ നിന്നിട്ട് ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. ചിലപ്പോൾ ഇതെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല കേട്ടോ. അപ്പോൾ എന്നോട് കഴിഞ്ഞ തവണ ഇതേപോലെ ചെയ്തപ്പോൾ അതൊക്കെ നന്നാവില്ല, അത് കറക്റ്റ് ടേസ്റ്റൊന്നും കിട്ടില്ല അങ്ങനെയാവുമ്പോൾ. പക്ഷെ എനിക്കങ്ങനെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇതിപ്പം നന്നായിട്ട് ചെറിയ ഉള്ളി ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഗ്ലാസിൻ്റെ ജാറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറാണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. ഇത് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ വന്നതിന് ശേഷം നോമ്പിനുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇവിടെ വീട്ടിൽ, ഞങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, സമോസ ഷീറ്റും. അപ്പോൾ കണ്ടതാണ് ഇതേപോലെ ചിക്കൻ്റെ സമോസയും സ്പ്രിംഗ് റോളും വെജിറ്റബിൾ സ്പ്രിംഗ് റോളും സമോസയൊക്കെ. അപ്പോൾ അതങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ചായക്ക് എടുക്കാമല്ലോ, 4 മണിക്ക് ചായ കുടിക്കുമ്പോൾ കഴിച്ച് നോക്കാം. ഫസ്റ്റ് ടൈമാണ് കേട്ടോ വാങ്ങിക്കുന്നത്. എത്രത്തോളം നല്ലതാണെന്ന് അറിയില്ല. അല്ലാമീൻ്റെയാണ്. ഒരു പാക്കറ്റിൽ 24 പീസ് ഉണ്ട് ചിക്കൻ സമോസ. അതുപോലെ സ്പ്രിംഗ് റോള് ചിക്കൻ്റെ ഉണ്ട്, വെജിറ്റബിളിൻ്റെ ഉണ്ട്. ഇത് ചിക്കൻ്റെ ആണ്. അതുപോലെ വെജിറ്റബിളിൻ്റെ സമൂസയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ 4 മണിക്ക് ഇവർക്കും ചായക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ ജ്യൂസും ഇതും ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നന്മയുടെയാണ് കേട്ടോ, നന്മ ബ്രാൻഡിൻ്റെയാണ്. ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കുന്നത്. കുറച്ചായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റാറില്ല. ഇനിയും തുടർന്ന് വീഡിയോസൊക്കെ ഇടണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇനി നോമ്പായിട്ടുള്ള വീഡിയോസൊക്കെ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാൻ കഴിയുന്നത് നോമ്പിന് ഞാൻ അങ്ങനെ വീഡിയോസ് ഇടാറില്ല. അതുപോലെ തന്നെ പപ്സിൻ്റെ ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, 2 പാക്കറ്റ്. പപ്സ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ കഴിഞ്ഞ തവണ ഞാൻ വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ജ്യൂസിൻ്റെ പൾപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, കോക്കനട്ടിൻ്റെ, അതുപോലെ തന്നെ മാംഗോയുടെ, ചിക്കുവിൻ്റെ ഒക്കെ പൾപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കു എടുത്തിട്ടൊന്ന് ജ്യൂസ് അടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഫസ്റ്റ് ടൈമാണ് ഇതെല്ലാം വാങ്ങിക്കുന്നത്. കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാനൊക്കെ നല്ലതാണ്. ഇത് ശരിക്കും ഫ്രൂട്ട്സിൻ്റെ പൾപ്പ് തന്നെയാണ് കേട്ടോ.
റൂമെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഹാളിൽ വന്നിട്ട് ക്ലീൻ ചെയ്യാണ്. നല്ല നീറ്റായിട്ട് ചെയ്ത് തരും കേട്ടോ അവർ. എല്ലാ സ്ഥലങ്ങളും അവർ ക്ലീൻ ചെയ്യാനുള്ള എല്ലാതും അവരെന്നെ കൊണ്ടുവരും കേട്ടോ. ലിക്വിഡും മോപ്പും ബ്രഷും എല്ലാം അവരെന്നെ കൊണ്ടുവരും. എല്ലാ സ്ഥലങ്ങളും നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തരും. ഞാനിതിപ്പോൾ അത്താഴത്തിനുള്ള ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കുകയാണ്. അത്താഴത്തിന് ചോറും അതുപോലെ തന്നെ ഫിഷ് ഫ്രൈയും മുരിങ്ങയില താളിച്ചതും തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ പിന്നെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല ഉണ്ട്, അതും വലിയ ജീരകം പൊടിച്ചതും ഉലുവയുടെ പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് മീൻ മസാല ആക്കിയിട്ടിട്ട് എടുക്കുകയാണ്. നേരത്തെ തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്താഴത്തിൻ്റെ കുറച്ച് മുന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇപ്പോൾ ടൈം ഒരു 5 മണി ടൈമായിട്ടുണ്ട് കേട്ടോ. സമയത്താണ് ഇതൊക്കെ മസാല ആക്കിയിട്ട് വെക്കുന്നത്. അതൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതൊക്കെ എടുത്ത് വെക്കാനുണ്ട്, ക്ലീൻ ചെയ്യാനുണ്ട്, ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ട്, അങ്ങനെ കുറേ പണികളുണ്ട്.
ഒരു ബെഡ്റൂമൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനിതാ ബെഡ്റൂമിൽ ബെഡ്ഷീറ്റൊക്കെ മാറ്റാണ് കേട്ടോ. ഇത് സാവി സ്റ്റോറിൻ്റെ അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റ്. നല്ല ബെഡ്ഷീറ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ല ബെഡ്ഷീറ്റാണ്. ഇത് ഫ്ലിറ്റഡ് ബെഡ്ഷീറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വാങ്ങിച്ചിട്ടിപ്പോൾ 2 വർഷത്തോളമായി. അതിനുശേഷം ഞാൻ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ വീണ്ടും അവരുടെ അടുത്തുനിന്ന് ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ബെഡ്ഷീറ്റാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്ലോത്താണത്. ഇത് പ്രിൻ്റ് ആയിട്ടുള്ളതുകൊണ്ട് അത് പ്ലെയിൻ ആയിട്ടുള്ളതുകൊണ്ട് അവരുടെ അടുത്ത്. അതുപോലെ വാട്ടർ അബ്സോർബിങ് മാറ്റ് ഉണ്ട്, ഡോർ മാറ്റ് ഉണ്ട്, പിന്നെ സോഫ കവറുണ്ട്, അങ്ങനെ എല്ലാം അവരുടെ അടുത്തുണ്ട് കേട്ടോ. ഓൺലൈനിലായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ അവരെന്നെ വിരിച്ച് തരും കേട്ടോ. അവർ ക്ലീൻ ചെയ്യാൻ വന്നവരെന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് തരും. ഞാൻ പറയും ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള പില്ലോ കവറൊക്കെയാണ്. അത്യാവശ്യം വലിയ പില്ലോ കവറൊക്കെയാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ 2 വാട്ടർ അബ്സോർബിംഗ് മാറ്റും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെക്കാനായിട്ട്. പിന്നെ എന്നോട് നിങ്ങളുടെ റൂമിൻ്റെ ഹോം ടൂറൊക്കെ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യാം കേട്ടോ, സാവധാനം ചെയ്യാം, നോമ്പ് തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ബെഡ്ഷീറ്റാണ്, കിടക്കാനൊക്കെ നല്ല സുഖമാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ അവരുടെ അടുത്ത് എംബ്രോയ്ഡറി ബെഡ്ഷീറ്റ്, അങ്ങനെ പല ടൈപ്പ് ബെഡ്ഷീറ്റുകളുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ബെഡ്ഷീറ്റ്. 4 ബെഡ്ഷീറ്റും 2 പില്ലോ കവർ, അങ്ങനെയാണ്. ബെഡ്ഷീറ്റിൽ 2 പില്ലോ കവർ ഉൾപ്പെട്ടിട്ടുള്ള ബെഡ്ഷീറ്റാണ്. അതുപോലെ തന്നെ 2 വാട്ടർ അബ്സോർബിങ് മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വലിയ മാറ്റുകളും ഉണ്ട്. ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനായിട്ട് ചെറുത് രണ്ടെണ്ണമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, ഇത് എനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവരുടെ വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു 2 മാറ്റും അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഓൺലൈനായിട്ടുമുണ്ട്, പിന്നെ അവരെ ഷോപ്പിൽ ചെന്നിട്ടോ അങ്ങനെ വാങ്ങിക്കാം. ഈ 2 മാറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലതാട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാത്രങ്ങളൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. നമ്മൾ കഴുകിയിട്ടിങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെക്കാറല്ലേ, അപ്പോൾ ആകെ വെള്ളമായിരിക്കും. അപ്പോൾ ഇത് വിരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഡോർ മാറ്റും ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത്. പിന്നെ കിച്ചണിലൊക്കെ ഫ്ലോറിൽ വിരിക്കാൻ പറ്റുന്ന വലിയ മാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. വാട്ടർ അബ്സോർബിങ് മാറ്റ് വലുതൊക്കെ ഉണ്ട് അവരുടെ അടുത്ത്.
എനിക്കിഷ്ടമായി. ഇനി ഞാൻ ബെഡ്ഷീറ്റ് കാണിച്ചു തരാം കേട്ടോ. ബെഡ്ഷീറ്റ് എന്താ പറയുക, പ്ലെയിൻ കളറിലുള്ളതുണ്ട്, ഇതേപോലെ പ്രിൻ്റ് ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. ഞാനൊക്കെ ലൈറ്റ് ഷെയ്ഡിലുള്ള ബെഡ്ഷീറ്റുകളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വാങ്ങിച്ച സമയത്ത് ഓഫർ നടക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. പില്ലോ കവറൊക്കെ നല്ല വലിപ്പമുള്ള പില്ലോ കവറാണ് കേട്ടോ. ബെഡ്ഷീറ്റും അത്യാവശ്യം നല്ല വലിയ ഡബിൾ സൈസ് ബെഡ്ഷീറ്റാണ്. കണ്ടില്ലേ, പില്ലോ കവറൊക്കെ നല്ല വലിപ്പമുള്ള പില്ലോ കവറുകളാണ്. രണ്ട് പില്ലോ കവറുണ്ട്. ലൈറ്റ് ഷെയ്ഡിലും ഡാർക്ക് ഷെയ്ഡിലും ഒക്കെ ഉണ്ട് ബെഡ്ഷീറ്റുകൾ. എനിക്ക് ലൈറ്റ് ഷെയ്ഡാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചൂസ് ചെയ്തത്. പിന്നെ പ്ലെയിൻ കളറിലുള്ളതുമുണ്ട്, പ്രിൻ്റൊന്നുമില്ലാതെ പ്ലെയിൻ ആയിട്ടുള്ള ബെഡ്ഷീറ്റുകളും ഉണ്ട്. അതുപോലെ കംഫർട്ട് ഉണ്ട്, അവരുടെ അടുത്ത് എല്ലാതും ഉണ്ട്. അടുത്ത ബെഡ്ഷീറ്റാണിത്. നിങ്ങൾക്ക് ഇതുപോലെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇവരുടെ കോൺടാക്റ്റ് നമ്പറും വാട്സപ്പ് ലിങ്കും എല്ലാം ഞാൻ കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കമൻറ്റ് ചെയ്താൽ മതി. ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ബെഡ്ഷീറ്റുകൾ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കുമല്ലോ കളറ് ചൂസ് ചെയ്യുക. ഞാനൊക്കെ ലൈറ്റ് ഷെയ്ഡിലുള്ളതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് ബെഡ്ഷീറ്റ്? ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.
ഇനി നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം കേട്ടോ. ഞാൻ മീഷോയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കട്ടിംഗ് ബോർഡ്. സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, മീഷോയിൽ നിന്നും വാങ്ങിച്ചതായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അത്യാവശ്യം വലിയ കട്ടിംഗ് ബോർഡാണ്, നല്ല വെയിറ്റും ഉണ്ട്, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി പരത്താനാണെങ്കിലും കട്ട് ചെയ്യാനൊക്കെ. പിന്നെ അതിങ്ങനെ തെന്നി പോകുന്നില്ല, ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ടേബിളിലോ കൗണ്ടർ ടോപ്പിലൊക്കെ ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഞാനിനി ഇത് യൂസ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം വലിയൊരു കട്ടിംഗ് ബോർഡ് തന്നെയാണ്. ഇനി അടുത്തത് സമൂസ തയ്യാറാക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഇടുന്നില്ല, ഞാൻ ഇൻസ്റ്റഗ്രാമിലേക്ക് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. സമൂസ തയ്യാറാക്കാണ്. അതിൻ്റെ ഇടയിൽ ഇതാ അത്താഴത്തിനുള്ള ചോറൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ചോറ് അടുപ്പത്ത് വെച്ചിട്ട് എൻ്റെ അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമൂസയുടെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ സമൂസയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലുള്ള ജോലികളൊക്കെ കുറച്ച് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. ഇനി കട്ട്ലേറ്റ് തയ്യാറാക്കാനുണ്ട്. ഇതൊക്കെ എയർ ഫ്രയറിൽ പൊരിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ അങ്ങനെയൊക്കെ തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ അത് ഡെയിലി ഇങ്ങനെ സമൂസയൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ കുറച്ചൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി ഈസിയാണ്. നമ്മളുടെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സമയം കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ അത് സമൂസയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാറാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് എടുത്തിട്ട് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്ന. ഞാൻ ഈ ഒരു കണ്ടെയ്നറും നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നാട്ടിൽ ചെന്നാൽ ഇതന്നെ പണി, മീഷോയിൽ നിന്നോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്യാറാണ്. എന്നിട്ട് അത് ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഫിഷും ഒക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ. പിന്നെ ഈ ഒരു ചോറ് വാർക്കുന്ന ഈ ഒരു സ്റ്റാൻഡും ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങ താളിക്കാനായിട്ടുള്ള കഞ്ഞിവെള്ളം മാറ്റി വെക്കുകയാണ്. ഇതുപോലുള്ള കണ്ടെയ്നറൊക്കെ ആകുമ്പോൾ നമുക്ക് സ്നാക്സുകൾ ഇട്ട് വെക്കാനോ ഫിഷ് ഇട്ട് വെക്കാനോ ഇറച്ചി ഒക്കെ വെക്കാനൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനൊക്കെ കണ്ടെയ്നർ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡ്, ചോറ് വാർക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് എനിക്ക് നല്ല ഉപകാരമായിട്ടുണ്ട് കേട്ടോ. ഞാനിതും മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നാട്ടിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട് ഇത്. അതുപോലെ പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടയിലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ എന്തായാലും മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ചോറ് വാർക്കാനൊക്കെ. ഇത് കിട്ടിയതിന് ശേഷം നല്ല സുഖമാണ്. നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് കിട്ടുകയും ചെയ്യും. നമുക്ക് ആ ഒരു സമയത്ത് എടുത്താൽ മതി, അവിടെ ഫിക്സായിട്ട് ഇരുന്നോളും. ചോറ് വാർക്കാനൊക്കെ എനിക്കൊരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി ഫിഷ് ഫ്രൈയും കൂടെ ചെയ്ത് മുരിങ്ങ താളിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി കഴിഞ്ഞു. ഇനി നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോയുമായിട്ട് ഉടനെ വരണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പുതിയ ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവർ എൻ്റെ ആദ്യം ഇട്ട വീഡിയോസൊക്കെ കാണുന്നുണ്ട്, എനിക്കറിയാം, കമൻറ്റായിട്ടൊക്കെ വരാറുണ്ട്. എന്തായാലും സന്തോഷം. ഇനി ഞാൻ തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി എന്നെ തുടർന്ന് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാനാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നറിയാം. ഇൻഷാ അല്ലാ ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.